നമസ്കാരം. തദ്ദേശ തിരഞ്ഞെടുപ്പ് നേരത്തെ മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തനങ്ങൾ വലിയ തോതിൽ എല്ലാ പാർട്ടികളും വിപുലീകരിക്കാൻ നോക്കുമ്പോൾ കോൺഗ്രസ് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് നേരത്തെ തന്നെ പിരിവിനിറങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന കൗതുകകരമായിട്ടുള്ള വാർത്ത പുറത്തു വരുന്നു. ഒരു വാർഡിൽ 60,000 രൂപ പിരിച്ചെടുക്കാനാണ് ഇപ്പോൾ കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. മണ്ഡലം പ്രസിഡന്റും വാർഡ് പ്രസിഡന്റും ചേർന്ന് ആരംഭിക്കുന്ന സംയുക്ത അക്കൗണ്ടിലാണ് ഈ 60,000 രൂപ സൂക്ഷിക്കേണ്ടത്. ഇതിൽ 10% പൈസ, 60,000-ൻ്റെ 10% DCCക്ക് നൽകണം. കാരണം അവിടുത്തെ സാധാരണക്കാരായ പ്രവർത്തകർ വീട് വീടാന്തരം കയറി പിരിച്ചെടുക്കുന്ന, വെയിൽ കൊണ്ട് പിരിച്ചെടുക്കുന്ന ഈ പൈസയുടെ 10% DCCക്ക് പുട്ടടിക്കാനുള്ളതാണ്. ബാക്കി തുക തദ്ദേശ തെരഞ്ഞെടുപ്പ് ആവശ്യങ്ങൾക്ക് പ്രാദേശിക അടിസ്ഥാനത്തിൽ ചെലവഴിക്കാം. മേൽ കമ്മിറ്റികളെ അറിയിച്ച് മാത്രമേ പണം പിൻവലിക്കാൻ കഴിയൂ. പണം സംരംഭിക്കുന്നതിനുള്ള അല്ലെങ്കിൽ പണം സംഭരിക്കുന്നതിനുള്ള കൂപ്പണുകൾ വീടുകളിൽ നൽകുന്നതിനുള്ള അഭ്യർത്ഥനയും വാൾ പോസ്റ്ററും KPCC നൽകും എന്ന ഒരു അറിയിപ്പ് കൂടി കോൺഗ്രസിന് ലഭ്യമായിട്ടുണ്ട്. ഓഗസ്റ്റ് 29, 30, 31 തീയതികളിലായി വാർഡ് തലത്തിൽ ജനങ്ങളിൽ നിന്ന് കോൺഗ്രസ് പിരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുടെ ഭാഗമായി KPCC president മുതൽ ബൂത്ത് കമ്മിറ്റി പ്രസിഡന്റുമാർ വരെയുള്ള കോൺഗ്രസ് നേതാക്കൾ വ്യാഴാഴ്ച മുതൽ 4 ദിവസം സംസ്ഥാനത്ത് വീടുകൾ കയറിയിറങ്ങും. പ്രത്യേകം നമ്മൾ അതിൻ്റെ ഇടയിൽ ശ്രദ്ധിക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെയുള്ള ആളുകൾ വീട് കയറുമോ എന്നതാണ്. സ്വാഭാവികമായും ഓരോ നേതാവും അവരവരുടെ വാർഡുകളിലെ മുഴുവൻ വീടുകളും സന്ദർശിക്കണമെന്നാണ് പാർട്ടി നൽകിയിട്ടുള്ള കർശന നിർദ്ദേശം. അങ്ങനെയുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അടൂർ നെല്ലിമുകളിലെ ആ പ്രദേശത്തെ വീടുകളിൽ കയറുമോ അല്ലെങ്കിൽ സ്വന്തം മണ്ഡലമായിട്ടുള്ള പാലക്കാട്ടെ വീടുകളിൽ കയറുമോ എന്നതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും ഗൃഹസന്ദർശന പരിപാടിയിൽ സഹകരിക്കാതെയും പങ്കെടുക്കാതെയും മാറി നിൽക്കുന്ന നേതാക്കളുടെയും പ്രധാന പ്രവർത്തകരുടെയും വിവരങ്ങൾ ശേഖരിക്കുന്നതിനുള്ള സംവിധാനവും പാർട്ടി നേതൃത്വം ഒരുക്കിയിട്ടുണ്ട് എന്ന ഒരു കൗതുകകരമായിട്ടുള്ള കാര്യം കൂടി നമ്മൾ പറഞ്ഞു വെക്കണം. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ട പണം പ്രാദേശികമായി കണ്ടെത്തേണ്ടി വരുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ വിലയിരുത്തൽ. വോട്ടർ പട്ടികയിൽ മുമ്പില്ലാത്ത വിധം ആളുകളെ പ്രാദേശിക നേതാക്കൾ ചേർത്തിട്ടുണ്ട് എന്ന ഒരു വിലയിരുത്തലും നേതൃത്വത്തിനുണ്ട്. പക്ഷേ അക്ഷരാർത്ഥത്തിൽ ഒരു കാര്യം പറയാം, എൻ്റെ വാർഡിൽ ഒരൊറ്റ കോൺഗ്രസ് പ്രവർത്തകൻ പോലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് വോട്ടുണ്ടോ എന്ന് എന്നോട് ചോദിച്ചിട്ടില്ല എന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം ഞാൻ പ്രേക്ഷകർക്ക് മുമ്പിൽ വെക്കുകയാണ്. എന്തായാലും കോൺഗ്രസ് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ നെടുന്തൂണായിട്ടുള്ള ഒരു പാർട്ടിയാണ്. കോൺഗ്രസിനെ ഇകഴ്ത്തി പറഞ്ഞതല്ല, പക്ഷേ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ രീതികളൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായും നമുക്ക് മൂക്കത്ത് വിരൽ വെക്കാതെ യാതൊരു തരവുമില്ല. എന്തായാലും വാർഡ് അടിസ്ഥാനത്തിൽ 60,000 രൂപ പിരിച്ചെടുക്കണം, അതിൻ്റെ 10% DCCക്ക് കൊടുക്കണം. അതിനുശേഷം അവർ കയറാനുള്ള കൂപ്പണും ഒട്ടിക്കാനുള്ള പോസ്റ്ററും ഒക്കെ തന്നെ സ്വാഭാവികമായും KPCC തരും. പക്ഷേ കയറാനുള്ള ആളുകളെ, അത് നമ്മുടെ നാട്ടിൽ ബംഗാളികളൊക്കെ വളരെ സുലഭമാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അത്തരത്തിൽ ആരെങ്കിലും വന്നാൽ പോലും നമ്മൾ അതിശയോക്തി കലർത്തേണ്ട കാര്യമില്ല. എന്തായാലും വളരെ ഈ സറ്റയറായി തന്നെ നമ്മൾ ഈ ഒരു വാർത്തയെ സമീപിക്കുന്നു. കാരണം കോൺഗ്രസ് ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ജനങ്ങൾക്കൊരു അമിതഭാരം അടിച്ചേൽപ്പിക്കുന്നു. അത് 60,000 രൂപ ഓരോ വാർഡ് തലത്തിൽ പിരിച്ച് KPCCക്ക് അല്ലെങ്കിൽ DCCക്ക് നൽകണം, അല്ലെങ്കിൽ 10% നൽകണം. അതിനുശേഷമുള്ള 50% വെച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളൊക്കെ നടത്തണമെന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായും സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ പല വാർഡുകളിലും ബുദ്ധിമുട്ടുന്ന കോൺഗ്രസ്സിന് ഇത്തരത്തിലുള്ള ഒരു നടപടിക്രമം എത്രത്തോളം പൂർത്തിയാക്കാൻ കഴിയുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.